വിഷു അടുത്തതോടെ കോഴിക്കോട് നഗരത്തിൽ പടക്ക വിപണിയിൽ വൻ തിരക്ക്. ഇത്തവണത്തെ പടക്ക വിപണിയിലെ താരം മാർക്കോ സ്കൈ ഷോട്ടാണ്. ആവശ്യക്കാർ ഏറെയും എത്തുന്നത് മാർക്കോയെ തേടി.
വിഷുവിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പടക്ക വിപണിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബിഗ് സ്ക്രീനിലെ മാർക്കോ സിനിമയ്ക്ക് കിട്ടിയ സ്വീകാര്യത തന്നെയാണ് മാർക്കോ സ്കൈ ഷോട്ട് പടക്കത്തിനും വിപണിയിൽ ലഭിക്കുന്നത്. ആവശ്യക്കാർ ഏറെയും എത്തുന്നത് മാർക്കോ സ്കൈ ഷോട്ട് പടക്കത്തെ തേടി. വിപണിയിലെ മറ്റൊരു താരമാണ് മെഗാ പീക്കോക്ക് മേശപ്പൂ. മൈപ്പീലി വിടരുന്ന പോലെ 5 വശങ്ങളിലേക്ക് വിവിധ നിറങ്ങളിൽ വിരിയുന്നതാണ് മെഗാ പീക്കോക്ക് മേശപ്പൂ. ലെമൺ ട്രീ, എമുക് തുടങ്ങി നിരവധി പുത്തൻ ഇനങ്ങളും വിപണിയിലുണ്ട്.
വിഷുവിപണി സജീവമാണ്. മാർച്ച് ഒരു പകുതി മുതലേ ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ഫാൻസി സാധനങ്ങൾക്ക്, കുട്ടികൾക്കുള്ള ഫാൻസി വെറൈറ്റീസ് ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് അത് തന്നെയാണ്. അപ്പോൾ അതിന് തന്നെയാണ് ആവശ്യക്കാരുള്ളത്. അതൊക്കെ ഒരു 30 രൂപ മുതൽ ഒരു ഫാൻസി ഐറ്റത്തിൻ്റെ ബോക്സ് ഇവിടെ കിട്ടും. ഞങ്ങളിപ്പോൾ അയ്യൻസ് വേൾഡിൽ ഈ വർഷം മാർക്കോ 30 എന്ന് പറഞ്ഞിട്ടൊരു 30 ഷോർട്സ് ഉണ്ട്. അത് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു മൾട്ടി കളർ, ഇപ്പോൾ ബ്ലഡ് ഷെഡ് പോലെ തോന്നിക്കുന്ന റെഡ് കളേഴ്സൊക്കെ വരുന്ന ടൈപ്പ് ഒരു 30 ഷോട്ട് ഉണ്ട്. അതാണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടുന്ന് ചോദിച്ച് വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ഐറ്റം.
ബാറ്റും ബോളും കിഡീസ് ജോയ് തുടങ്ങി കുട്ടികൾക്കായുള്ള നിരവധി ഫാൻസി ഐറ്റങ്ങളും വിപണി കീഴടക്കി കഴിഞ്ഞു. വിഷു അടുത്തതോടെ വലിയ തിരക്കാണ് പടക്ക വിപണിയിൽ അനുഭവപ്പെടുന്നത്. ജനം, കോഴിക്കോട്.